ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ചില ആളുകൾക്ക് വല്ലാതെ വൈകാരികമാകും. കൃഷിയിടം കണ്ട ലാഘവത്തോടെ കർഷകൻ കലപ്പയും പൊക്കി ഈ കുട്ടികളുടെ പിന്നാലെ പായും. കുട്ടികൾക്കാണെങ്കിലോ ഇവനെയൊന്നും പ്രതിരോധിച്ച് നിൽക്കാനുള്ള കഴിവുമില്ല. ഇപ്പോഴിതാ തൃശ്ശൂരിലാണ് പുതിയ വാർത്ത. നമ്മൾ മുമ്പ് ഇത്തരം വാർത്തകളൊക്കെ കണ്ടിരുന്നതേ എവിടെയാണ്? UP-യിലാണ്. അയ്യോ ഉത്തരേന്ത്യയിൽ അങ്ങനെ, ഉത്തരേന്ത്യയിൽ ഇങ്ങനെ. ഉത്തരേന്ത്യയിലേക്കാൾ, അന്നത്തെ പഴയ ഉത്തരേന്ത്യയേക്കാൾ വളരെ മോശമായ സാഹചര്യത്തിലേക്കാണ് ഈ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയാണെങ്കിലും പഴയ കാശ്മീരാണെങ്കിലും ഇന്ന് ഉറക്കമെഴുന്നേൽക്കുന്നത് അത്രയും കേരളത്തിൽ അവരുടെ ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുന്ന വാർത്തകളുമായി കേരളത്തെ കണ്ടിട്ടാണ്. ഇല്ലെന്ന് പറയാമോ? പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കണ്ടപ്പോൾ ഒരു മുറിയൻ കാക്കായിക്ക് കൃഷിസ്ഥലത്തിൽ ഇപ്പൊ കൃഷി ചെയ്തേ പറ്റൂ. ഉദ്ധരിച്ചു നിൽക്കുന്ന കലപ്പയും പൊക്കിപ്പിടിച്ച് കുട്ടിയുടെ പിന്നാലെ പോയി. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. പ്രതി പിടിക്കപ്പെട്ടു. സാധാരണഗതിയിൽ അങ്ങനെ പിടിക്കപ്പെടാറില്ല. കാരണം പെൺകുട്ടിയുടെ ഭാവി ഓർത്ത് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളും പേരൻസും ഒക്കെ ഈ കേസിൽ നിന്നും സാധാരണഗതിയിൽ ഇവരെ പിൻവലിപ്പിക്കാറാണ് പതിവ്. പിന്നെ രണ്ടും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ പറയാനുമില്ല. കാരണം ഇത് രണ്ടും സംഘപരിവാരങ്ങൾക്ക് നമ്മളെ അടിക്കാനുള്ള ഒരു വടിയായി മാറുമല്ലോ. അതുകൊണ്ട് തൽക്കാലം പീഡന വീരന് ഒരു കട്ടൻ ചായയും ഒരു പരിപ്പോടിയും ഒക്കെ കൊടുത്ത് പുറത്ത് തട്ടി ഒന്ന് സമാധാനിപ്പിച്ച് വേണമെങ്കിൽ ഒരു ആലിംഗനവും കൊടുത്ത് പറഞ്ഞു വിടാം. കാരണം വീണ്ടും അടുത്ത ബലാത്സംഗം ചെയ്യാൻ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കാണുമ്പോൾ കാമവെറിയോടെ ഓടിയടുക്കാൻ അയാൾക്കൊരു പ്രചോദനമെങ്കിലും ആകണ്ടേ. എന്തായിരുന്നാലും നമ്മുടെ ഈ കാക്ക പിടിക്കപ്പെട്ടു. ഈ കാക്കായ്ക്ക് 37 വർഷം കഠിന തടവാണ് വിധിച്ചത്. 3,10,000 രൂപ പിഴയും വിധിച്ചു. ചാവക്കാട് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കാരണം പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ കാക്കാട ധീരകൃത്യങ്ങൾ എന്താണ് എന്ന് വളരെ കൃത്യമായി കുഞ്ഞ് വിവരിച്ചു നൽകി. അത് FIR ഇട്ടു. അത് കേൾക്കാൻ പോലും ജഡ്ജിക്ക് പറ്റിയില്ല. അത്രയ്ക്ക് ക്രൂരതയായിരുന്നു ഇയാൾ ആ കുഞ്ഞിനോട് ചെയ്തത്. ഇവനൊക്കെ ഒരു കുഞ്ഞുണ്ടായാൽ ഇവനൊക്കെ ഏത് രൂപത്തിലായിരിക്കും? ഇവന്റെ പെങ്ങളെയും ഇവന്റെ ഉമ്മയെയും ഒക്കെ കേറി പിടിക്കില്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം കാമവെറിയാണ്, കാമഭ്രാന്താണ്, മൂത്തു നിൽക്കുവാണ് കാമഭ്രാന്ത്. മതിലകം പൊന്നാമ്പടി വട്ടംപറമ്പിൽ അലി അഷ്കർ എന്ന മുറിയനെയാണ്, 24 വയസ്സുകാരനാണ്, ജഡ്ജി അന്യാസ്തയ്യിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. ഞാൻ ഇയാളുടെ പേര് എടുത്തു പറയാൻ കാരണം എന്താണെന്നറിയാമോ? സാധാരണ ഉസ്താദുമാരുടെ പീഡനങ്ങളൊന്നും പുറത്തു വരാറില്ല. ഇനി അങ്ങനെയല്ല, മുറിയന്മാര് പീഡിപ്പിച്ചതാണെങ്കിൽ പോലും ഈ വാർത്തകൾ പുറം ലോകം അറിയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാറാണ് പതിവ്. അതായത് വേട്ടക്കാരായി വരുന്നത് ഞമ്മന്റെ ആളുകളാണെങ്കിൽ അയ്യോ സംഘപരിവാരങ്ങൾക്ക് നമ്മളെ അടിക്കാൻ ഒരു വടിയാകത്തില്ലേ? അതുകൊണ്ട് സാധാരണഗതിയിൽ ഈ വാർത്തകളൊന്നും പുറം ലോകം അറിയാറില്ല. പിന്നെ എന്തായിരുന്നാലും കാക്കായ്ക്ക് ശിക്ഷ കിട്ടി. കാക്ക ഇനി 37 വർഷത്തേക്ക് കലപ്പയെ കുറിച്ച് ചിന്തിക്കില്ല. കലപ്പയ്ക്ക് പണി കിട്ടിയല്ലോ. അതുകൊണ്ട് പിന്നെ 3,10,000 രൂപ പിഴ. ഇതൊക്കെ പഴയ നിയമങ്ങളാണ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇത്തരം നിയമങ്ങളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. 3,10,000 രൂപയൊക്കെ പിഴയെന്ന് പറഞ്ഞാൽ ഇവർക്കതൊന്നും ഒന്നുമല്ല. 24-ാമത്തെ വയസ്സിൽ അലി അഷ്കറിനൊരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കണ്ടപ്പോൾ അയാളുടെ വികാരം നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിനു മുമ്പ് പിടിക്കപ്പെടാതെ എത്രയെത്ര കുറ്റകൃത്യങ്ങൾ ഇവനെ പോലെയുള്ളവർ ചെയ്തു കാണും, ഇവൻ ചെയ്തു കാണും. കേസിൽ പിഴയടയ്ക്കാൻ ഇയാൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, അതായത് 3,10,000 രൂപ ഇയാൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ 8 മാസം, അതായത് 1 വർഷവും 8 മാസവും കൂടി ഇയാൾ തടവിൽ കിടക്കണം. ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരൊക്കെ ഇറങ്ങാതിരിക്കുന്നതല്ലേ ആ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നല്ലത്, ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നല്ലത്, ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്ക് നല്ലത്. ഇവനൊരു സുഹൃത്തിന്റെ വീട്ടിലെങ്ങാനും കയറി ചെന്നാൽ ആ സുഹൃത്തിന്റെ കുട്ടിയെ കയറി പിടിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഇവൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവൻ ഇഷ്ടക്കാർക്ക് ഈ കുഞ്ഞിനെ ദാനം ചെയ്യില്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം അങ്ങനെ ചെയ്ത ഉസ്താദുമാരുടെ വാർത്തകൾ വരെ നമ്മുടെ നാട്ടിൽ വൈറലാണ്. സ്വന്തം കുഞ്ഞിനെ യഥേഷ്ടം ഉസ്താദ് ഉപയോഗിക്കുകയും സഹ ഉസ്താദുമാർക്കും കൂട്ടുകാർക്കുമൊക്കെ സ്വന്തം കുഞ്ഞിനെ കാഴ്ചവെക്കുകയും ചെയ്ത പിതാക്കളുള്ള നാടാണിത്. ഇനിയും ഇയാൾക്ക് 3,10,000 രൂപ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അഴിയെണ്ണാം 1 വർഷവും 8 മാസവും കൂടി അധികമായിട്ട്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പ്രതിയുടെയും സുഹൃത്തിന്റെയും വീട്ടിൽ വെച്ച് ഒരു തവണയല്ല പല തവണ ബലാത്സംഗം ചെയ്തു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ. അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് കൂട്ടബലാത്സംഗമാണ് ഇഷ്ടം. അതുകൊണ്ട് ഇവർ ഒന്നിലധികം ആളുകൾ ഉണ്ടാകും. അവന് കിട്ടിയാൽ ഇവനും കൊടുക്കും, ഇവന് കിട്ടിയാൽ അവനും കൊടുക്കും. കുട്ടിയെ തട്ടിക്കൊണ്ടുവന്നു. ഈ കുഞ്ഞനുഭവിച്ച വേദനയെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അവന് കുഞ്ഞുങ്ങളില്ല, 24 വയസ്സേ ഉള്ളൂ. ഇവന്റെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളില്ലേ? ആ കുഞ്ഞുങ്ങളെയും ഒക്കെ നോക്കുമ്പോൾ ഇവൻ ഉദ്ധാരണം ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ പ്രതി സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുവന്നു.
പ്രതിയുടെ വീട്ടിലും വെച്ച് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചു, സുഹൃത്തിന്റെ വീട്ടിലും കൊണ്ടുപോയി പല തവണ ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ്. 2021 നവംബർ 27-ാം തീയതിയാണ് അലി അഷ്കർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് ക്രൂരമായി കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കുന്നത്. പെൺകുട്ടിയുടെ കുടുംബം ഒടുവിൽ കാര്യം കണ്ടെത്തുന്നു. കുഞ്ഞൊരു പക്ഷേ മാനസിക വിഭ്രാന്തിയും ഭയപ്പാടുമൊക്കെ കാണിച്ചിട്ടുണ്ടാകാം. അങ്ങനെ കുഞ്ഞിന് ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ ഉണ്ടായി. അങ്ങനെ ഡോക്ടറെ സമീപിച്ചപ്പോഴാണ് ഡോക്ടറോട് കുട്ടി കാര്യം പറയുന്നത്. അപ്പോ കുടുംബം കൃത്യമായി പരാതി നൽകി. സാധാരണഗതിയിൽ കുഞ്ഞിന്റെ ഭാവി, നാട്ടുകാര്, സമുദായം, പ്രതിയും നമ്മുടെ സമുദായമാണ്. അതുകൊണ്ട് ഇവന് മോന്തക്കെട്ട് രണ്ടെണ്ണം കൊടുത്ത് സാധാരണഗതിയിൽ ഊരിപ്പോകാറാണ് പതിവ്. എന്തായിരുന്നാലും വീട്ടുകാർ വളരെ സ്ട്രോങ് ആയി നിന്നു. ഇനിയും ഒരു കുഞ്ഞിവനാൽ പീഡിപ്പിക്കപ്പെടരുത്, ഇവനെ പോലെയുള്ള കാമഭ്രാന്തന്മാരാൽ ഇനിയും ഒരു കുഞ്ഞും ബലാത്സംഗം ചെയ്യപ്പെടരുത്, തട്ടിക്കൊണ്ടു പോകപ്പെടരുത്. അതുകൊണ്ട് കുടുംബം ഡബിൾ സ്ട്രോങ് ആയി. അപ്പോൾ പരാതിയും സ്ട്രോങ് ആയി. കുടുംബം പരാതി നൽകുന്നു, പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. വാടാനപ്പള്ളി SI K Vivek നാരായണനും ഇൻസ്പെക്ടർ SR സനീഷും ആണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. ഇതുപോലെയുള്ള ആളുകളെയൊക്കെ വന്ധ്യംകരണം നടത്തുന്ന രീതിയാണിന്ന് പാകിസ്ഥാൻ അവലംബിക്കുന്നത്. കാരണം പാകിസ്ഥാനിൽ നിരന്തരം ഇത്തരം ബലാത്സംഗ വാർത്തകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇവരെ വന്ധ്യംകരണം നടത്തുന്ന രീതി അവലംബിക്കുന്നത്. അതുപോലെയുള്ള മാതൃകാപരമായ ശിക്ഷാരീതികൾ നമ്മുടെ നാട്ടിലും അവലംബിച്ചിട്ടില്ലെങ്കിൽ അലി അഷ്കർമാർ 24 വയസ്സുവരെ കാത്തിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദി.